അല്ല, ഒറ്റ മിനിറ്റ്. താങ്കൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ടെന്താ? CPM-ന്റെ വേർഷൻ കേൾക്കാൻ താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഞാൻ മൈക്ക് ഊരാം, ഞാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാം. അല്ല, ഒറ്റ മിനിറ്റ്.
അപ്പൊ അങ്ങൊരു ഭീരുവാണെന്ന് നാട്ടുകാർ വിചാരിക്കില്ലേ?
താങ്കൾ പറയുന്ന അതേ ചോദ്യത്തിന് അതേ അച്ചടി ഭാഷയിൽ മറുപടി പറയാനല്ല ഞാൻ ഇരിക്കുന്നത്. അല്ല, ആ പരിപാടി വേണ്ട.
അല്ല, ആയിക്കോട്ടെ, ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി.
മാതൃഭൂമി കുറെ നാളായി അഭ്യാസം തുടങ്ങിയിട്ട്. നമ്മൾ കണ്ടില്ലേ, സോണിയാഗാന്ധിക്ക് അടുത്ത് പോയി ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നു, വലിയ പൊതി കൊടുക്കുന്നു, താഴെ ഒരു ചാക്കിരിക്കുന്നു, ഇപ്പുറത്തൊരു സഞ്ചി ഇരിക്കുന്നു.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇങ്ങനെയൊക്കെയാണോ നേതാക്കൾ സംസാരിക്കേണ്ടത്? ഇന്നലെ മുഖ്യമന്ത്രിക്ക് പറ്റിയത് ഒരു നാക്കുപിഴയാണ് എന്ന് പോലും ആശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ ഉയരം കുറഞ്ഞവരെ, ശാരീരിക ശേഷി കുറഞ്ഞവരെ, ഇന്നിപ്പോൾ ഭിന്നശേഷിക്കാരെ ഇത്തരത്തിലൊക്കെ ഈ ഭാഷണം വഴി അവഹേളിക്കുക എന്നുള്ളതാണോ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പുതിയ രാഷ്ട്രീയ ദർശനം?
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
മിസ്റ്റർ അഭിലാഷ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏതെങ്കിലും തരത്തിൽ ഒരു കോടതി അലക്ഷ്യ നടപടികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ രാജ്യത്ത് ഒരു സമരം നടന്നിട്ടുണ്ടോ? ഈ കഴിഞ്ഞ തിങ്കളാഴ്ച 6-ാം തീയതി കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ച്
അല്ല, പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക തുടങ്ങിയ കാര്യങ്ങളാണ്.
സ്വാഭാവികം.
ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണകക്ഷി നേതാക്കളും ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ചാണ്. ഏതെങ്കിലും തരത്തിൽ ശാരീരികമായ പ്രത്യേകതകൾ ഉള്ളവരെയോ ഭിന്നശേഷിക്കാരെയോ ഒക്കെ അവഹേളിച്ച് സംസാരിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഭാഷയാണോ? സാധാരണ അൾട്രാ ലെഫ്റ്റ് ഒക്കെ ഇത്തരം ഭാഷ ഉപയോഗിക്കാറുണ്ട്. ഇനി നാളെ നിങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഇതുപോലെ പറയുന്നതും അബോർഷൻ റൈറ്റ്സ് എടുത്തു കളയണമെന്ന് വാദിക്കുന്നതും ഒക്കെ കാണേണ്ടി വരുമോ? നിങ്ങൾ ഒരു അൾട്രാ റൈറ്റ് പാതയിലേക്ക് നീങ്ങുകയാണോ? ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന പദാവലിക്കുള്ള ന്യായീകരണം എന്താണ്? ബാക്കിയൊക്കെ പിന്നെ.
ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
ബാക്കിയൊക്കെ പിന്നെ ഇല്ല. മാതൃഭൂമിയുടെ ചർച്ചയിലെ ഞങ്ങൾ വന്നിരിക്കുന്നത് CPM-ന്റെ വേർഷൻ പറയാനാണ്.
ഉത്തരവില്ല ശ്രീ അരുൺകുമാർ.
എല്ലാവരും ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് പറയാനുള്ളത് മാത്രം കേൾക്കാൻ വന്നതല്ല. അല്ല, എനിക്ക് എന്നാ ഞാൻ ചർച്ചയിൽ നിന്ന് പോകാം. എനിക്ക് എന്റെ പാർട്ടിയുടെ വേർഷൻ പറഞ്ഞ് തുടങ്ങാൻ പറ്റൂ.
അല്ല, അങ്ങ് ഉത്തരം
നിങ്ങൾ പറയുന്നത് മാത്രം പറയാൻ വന്നിരിക്കുന്നല്ല.
അല്ല, ആയിക്കോട്ടെ. ഈ കാര്യത്തിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
ആ തരത്തിലുള്ള ചർച്ചയ്ക്ക് ഞാനില്ല. ഞാനിപ്പോ ഒഴിഞ്ഞേക്കാം,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ശാരീരികമായി ബുദ്ധിമുട്ട് നേരിടുന്ന മനുഷ്യരെ അവഹേളിക്കുന്നതിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
അതിലേക്ക് വരാം. അല്ല അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല, അറിയാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടോ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
അല്ല, ഞാൻ മൈക്ക് ഊരാം, ഞാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാം. അല്ല, ഒറ്റ മിനിറ്റ്.
അപ്പൊ അങ്ങൊരു ഭീരുവാണെന്ന് നാട്ടുകാർ വിചാരിക്കില്ലേ?
താങ്കൾ പറയുന്ന അതേ ചോദ്യത്തിന് അതേ അച്ചടി ഭാഷയിൽ മറുപടി പറയാനല്ല ഞാൻ ഇരിക്കുന്നത്. അല്ല, ആ പരിപാടി വേണ്ട.
അല്ല, ആയിക്കോട്ടെ, ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി.
മാതൃഭൂമി കുറെ നാളായി അഭ്യാസം തുടങ്ങിയിട്ട്.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
കോൺഗ്രസിന് വെള്ളം പൂശാൻ എനിക്ക് എന്റെ സമയം.
അല്ല അരുൺകുമാർ, അങ്ങ് അങ്ങനെ ഇറങ്ങിപ്പോയാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾക്ക് CPM-ന് ഉത്തരമില്ല എന്ന് ജനം കരുതും.
എന്നാ താങ്കൾ മറ്റുള്ളവരോട് ചോദിച്ചോ. എന്റെ സമയം, എന്നോട് ചോദിക്കുന്ന സമയം, എന്നോട്
നിങ്ങളുടെ ചോയ്സാണ്, ഞാനതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ ഇല്ലയോ?
ഉത്തരം പറയും. പക്ഷെ ഞാൻ എനിക്ക് പറഞ്ഞു വരുമ്പോ താങ്കൾ പറയുന്ന അതേ വഴിയിലൂടെ നയിച്ചു പറയാൻ വേണ്ടിയിട്ടല്ല ഇരിക്കുന്നത്.
എന്നാ പറയൂ.
കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ എന്നെ ചർച്ചയിൽ തുടരാൻ അനുവദിക്കുക, അല്ലെങ്കിൽ എന്നെ അങ്ങ് ഒഴിവാക്കിയേക്കുക. നിങ്ങൾ ഇഷ്ടമുള്ളവരെ വരുത്തി ചർച്ച ഇരുത്തിക്കോ.
ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ?
ഞാൻ പറഞ്ഞ വാചകം പൊതുജനങ്ങളിൽ എത്തരുത് എന്ന് താങ്കൾക്ക് വലിയ ആഗ്രഹമുണ്ട്.
അതാണ് ഇവിടുത്തെ വിഷയം.
ആ
ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ?
അല്ല, ഞാൻ പറയട്ടെ.
അത് പറയൂ.
ഇവിടെ കോടതി അലക്ഷ്യം നടത്താൻ, അല്ല, ഒറ്റ മിനിറ്റ്. താങ്കൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ടെന്താ? CPM-ന്റെ വേർഷൻ കേൾക്കാൻ താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ട്?
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഇത് മറ്റേ ഉത്തരം ചോദ്യം വെച്ചുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരീക്ഷയൊന്നുമല്ലല്ലോ.
CPM-ന്റെ വേർഷൻ താങ്കൾ പറയുന്നില്ല. അല്ല, അങ്ങ് പറയുന്നില്ല സാർ.
ആ, ഞാൻ പറയുകയാണ്, താങ്കൾ കേൾക്ക്. ഒരു കോടതി അലക്ഷ്യം നടത്താൻ ഇന്ത്യയിൽ ആദ്യമായി, താങ്കൾ കേൾക്കൂ, താങ്കൾക്ക് ക്ഷമയുണ്ടെങ്കിൽ കേൾക്കൂ.
ആ പറയൂ.
കുറച്ച് നാളായി മാതൃഭൂമി തുടങ്ങിയിട്ട്. അതായത് ഇവിടെ കോടതി അലക്ഷ്യം നടത്താൻ വേണ്ടിയിട്ട് ഒരു സമരം. താങ്കൾ പറയാ കോൺഗ്രസിന്റെ സമരം അങ്ങനെയല്ല. ഞാനിപ്പോ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് എറണാകുളത്തിന്റെ നഗരഹൃദയത്തിൽ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന് മുന്നിൽ കോൺഗ്രസിന്റെ വലിയ ഒരു സമരം കണ്ടിട്ടാ ഞാൻ വരുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അവരുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും പ്രഖ്യാപിച്ചത് CBI enquiry വേണം, ഈ വിഷയത്തിൽ CBI enquiry വേണമെന്ന്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വലിയ വാദം കേട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കി അന്വേഷണം നടത്താൻ പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് ഉത്തരവിറങ്ങിയപ്പോ അത് പറ്റില്ല, ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിക്കണം CBI enquiry. ആ CBI എൻക്വയറിക്ക് വേണ്ടി സമരം നടത്തുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതായത് clear case of contempt of കോർട്ടിന് വേണ്ടി കൃത്യമായി ജനാധിപത്യത്തെ അവഹേളിക്കാൻ, നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ, ഈ സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ ലോ ആൻഡ് ഓർഡറിനെ വെല്ലുവിളിക്കാൻ കോൺഗ്രസ് പറയുകയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ ഏത് ഗവൺമെന്റ് ഒരു ഉത്തരവ് പാസാക്കണം CBI enquiry എന്ന്. കോടതി ഇലക്ഷൻ നടത്താൻ വേണ്ടിയിട്ടൊരു സമരം. ആ സമരത്തിന്റെ ഭാഗമായി ഇവിടെ ചെയറിന് നേരെ ആക്ഷേപം, സഭയെ ഒന്നടങ്കം പരിഹസിക്കുന്നു, അതുപോലെ സഭയുടെ ബെല്ല് അനധികൃതമായി മുഴക്കിക്കൊണ്ടേയിരിക്കുന്നു, മുദ്രാവാക്യം മുഴക്കുന്നു, ചെയറിന്റെ ഡയസിലേക്ക് കയറുന്നു, അതിക്രമിച്ച് കയറുന്നു, സുരക്ഷാ ജീവനക്കാരെ ആക്രമിക്കുന്നു, വനിതകളെ വരെ ആക്രമിക്കുന്നു.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ആ ഒരു സാഹചര്യത്തിലാണ് താങ്കളുടെ ചോദ്യത്തിന്റെ പ്രസക്തി. ഇവിടെ ഒരാളെ അപമാനിക്കുന്ന ആരും ഒന്നും ചെയ്തിട്ടില്ല. അപമാനിക്കുന്ന രീതിയും ആക്ഷേപിക്കുന്ന രീതിയും അതുപോലെ പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മുൻ ആരോഗ്യമന്ത്രിയൊക്കെ വിളിച്ച വാക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ സംസാരത്തിന്റെ ഇടയിൽ ആ ഒരു സംസാരത്തിന്റെ ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞു പോയ ചില വാക്കുകളുണ്ട്. അതൊന്നും ഒരാളെ ആക്ഷേപിക്കുന്നതല്ല.
അങ്ങനെ
വിളച്ചിലെടുക്കല്ലേ?
ഗൗരവമായ വിഷയം കോടതി അലക്ഷ്യം നടത്താൻ വേണ്ടി ഒരു ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നു.
ക്ലാരിഫൈ ചെയ്യാമല്ലോ, അത് ക്ലാരിഫൈ ചെയ്യാമല്ലോ. ശരി, ഇനിയിപ്പോ കോൺഗ്രസിന്റെ സമരം, പ്രതിപക്ഷത്തിന്റെ സമരം വെറുതെ ആണെന്ന് വിചാരിക്കുക, ഒരു കാര്യമില്ലാതെ ഇവർ സമരം ചെയ്യുന്നതാണെന്ന് അങ്ങ് കൂട്ടിക്കോ, വിചാരിച്ചോ. എന്നാലും 8 മുക്കാൽ അട്ടി വെച്ചതുപോലെയുള്ള ഒരാളാണ് ആക്രമിക്കാൻ പുറപ്പെട്ടത്. സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ല എന്ന് കാണുമ്പോ എങ്കിലും നമുക്കറിയാമല്ലോ, അത് സ്വയം വിചാരിക്കണ്ടേ? എന്നിട്ടും നിയമസഭയുടെ പരിരക്ഷ ഉപയോഗിച്ച് വാച്ചാൻ വാർഡിനെ ആക്രമിക്കാൻ പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞത് ശരിയാണോ? ശരിയായോ? അങ്ങനെ ഒരു പദപ്രയോഗം കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്താമോ?
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
മുഖ്യമന്ത്രി പ്രസംഗത്തിന്റെ ഇടയിൽ പലരും പ്രസംഗത്തിന്റെ ഭാഗമായി പലരും സൂചിപ്പിക്കാറുണ്ട്, ഇവിടെ വനിതാ വാച്ചാൻ വാർഡിനെയും ചീഫ് വാച്ചാൻ വാർഡിനെയൊക്കെ ചീഫ് മാർഷലിനെല്ലാം തല്ലി കൈയൊടിച്ച് ആശുപത്രിയിൽ ഇട്ടത് കുഴപ്പമില്ല, ഇവിടെ ഉപയോഗിച്ച വാക്കാണ് കുഴപ്പം. ആ വാക്കൊക്കെ പ്രസംഗത്തിന്റെ ഇടയിൽ പലരും പല രൂപത്തിൽ ഏറ്റവും നല്ല ഭാഷ പ്രാധാന്യത്തിന്റെ ഇടയിലൊക്കെ സൂചിപ്പിക്കാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഗൗരവമായി ഇവിടെ കോൺഗ്രസ് ഉയർത്തുന്ന വിഷയവും അവർ വാച്ചാൻ വാർഡിനെയും അതുപോലെ ചീഫ് മാർഷലിനെയും എല്ലാം ആക്രമിച്ച് ആശുപത്രിയിലാക്കിയ വിഷയത്തിൽ നമുക്ക് ചർച്ച നടത്താം.
അല്ല,
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അല്ല, ഇന്നലെ ഈ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനം ഇക്കാര്യത്തിൽ ഉണ്ടായപ്പോൾ ഇന്ന് ഇക്കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ പ്രതീക്ഷിച്ചു. പോട്ടെ, ഞാനത് വിട്ടു. ഇന്ന് നിങ്ങളുടെ ഒരു MLA PP Chittaranjan പറയുകയാണ്, രണ്ട് കൈയില്ലാത്ത ആളിന്റെ ചന്തയിൽ ഉറുമ്പ് കയറിയാൽ എങ്ങനെ എന്ന അവസ്ഥയിലാണ് പ്രതിപക്ഷം. ഉപമയൊക്കെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ രണ്ട് കൈയും ഇല്ലാത്ത ആളുകളുണ്ട് സാർ, ജന്മനാ കൈയില്ലാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ കൈകാലുകളില്ലാത്ത ആളുകളുണ്ട്. ശാരീരികമായ അവസ്ഥകളെ അല്ലെങ്കിൽ രോഗത്തെ ഒക്കെ ഈ തരത്തിൽ രാഷ്ട്രീയമായ ഉപമകളായി ഉപയോഗിക്കുക, ആ ശൈലി എന്നുള്ളത് പലരും പല പ്രസംഗത്തിൽ പറഞ്ഞു പോകുന്നത് പോലെ നിങ്ങൾക്കും സ്വീകരിക്കാവുന്ന ഒന്നാണ് എന്നത് തന്നെയാണോ അരുൺകുമാറിന്റെ നിലപാട്?
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിരവധി ഉപമകൾ ഇങ്ങനെ തമാശ രൂപത്തിലൊക്കെ പറയാറുണ്ട്. ഒരു കണ്ണില്ലാത്തവൻ രണ്ട് കണ്ണില്ലാത്തവനെ കളിയാക്കുന്നു എന്നൊക്കെ പല രൂപത്തിലും പലരും അവരവരുടെ രീതിയിൽ പറയാറുണ്ട്.
ഇങ്ങനെയാണോ തമാശ പറയുന്നത്?
അത് ആ ഗൗരവമായിട്ടൊരു വിഷയം ചർച്ച ചെയ്യുന്നു. അത് ഓരോരുത്തരുടെയും ഭാഷ, ഓരോ രീതി, ആ കൈകാര്യം ചെയ്യുന്ന വിഷയം അത്തരത്തിൽ ആക്ഷേപഹാസ്യം എന്ന രൂപത്തിലൊക്കെ പലരും ഉപയോഗിക്കാം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അതല്ല ഇവിടെ ഗൗരവമായ വിഷയം. ഇവിടെ ഗൗരവമായി ഈ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണം നടക്കുന്നു.
ഇതെന്തുകൊണ്ടാ ഗൗരവമല്ലാത്ത വിഷയമാവുന്നത്?
ചിലരെ സസ്പെൻഡ് ചെയ്യുന്നു, ചിലരെ സസ്പെൻഡ് ചെയ്യുന്നു, ചിലർക്കെതിരെ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു.
അല്ല, അത് നമ്മൾ രണ്ടാഴ്ചയായിട്ട് ചർച്ച ചെയ്യുന്നതല്ലേ ശ്രീ അരുൺകുമാർ, അത് ഗൗരവമുള്ള വിഷയം തന്നെ.
സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തുന്നു. ആ സമയത്ത് എല്ലാ സമരവും UDFന്റെ പൊളിഞ്ഞ് പാളീസാകുന്നത് പോലെ എല്ലാ സമരവും UDFന്റെ പൊളിഞ്ഞ് പാളീസാകുമ്പോ ഇവിടുത്തെ മാധ്യമങ്ങൾ കുറച്ച് ഇന്ധനം കൊടുക്കും, ആ ഇന്ധനവുമായിട്ട് ഇറങ്ങി വരും.
ഈ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ ഭാഷ ഉപയോഗിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയം അല്ലാതാവുന്നത് എന്തുകൊണ്ടാണ്? അതെനിക്ക് മനസ്സിലായില്ല.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ ഭാഷ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ് ഒരു വലിയ വിഷയമാവാത്തത്?
നിങ്ങളത് ചർച്ച ചെയ്തോ? ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്തും അതോടെ തന്നെ ഇവിടെ മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് എത്രയോ മോശം വാക്കുകൾ ഇത്തരം ചർച്ചകളിൽ കോൺഗ്രസിന്റെയും BJPയുടെയും പ്രതിനിധികൾ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിനെയും മക്കളെയും എല്ലാം പല പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അപലപിച്ചപ്പോഴും കളിയാക്കിയപ്പോഴും പരിഹസിച്ചപ്പോഴും ഒന്നും നിങ്ങൾക്ക് ഈ വിഷമമൊന്നുമില്ലല്ലോ.
അന്നേരമൊക്കെ അത് അപലപിക്കപ്പെട്ടിട്ടില്ലേ?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നിങ്ങൾക്ക് പല വിഷമങ്ങളുണ്ടാവും ഈ ഗവൺമെന്റിനെ ആക്രമിക്കാൻ വേണ്ടി.
നിങ്ങൾ രാഷ്ട്രീയമായി ഉന്നയിക്കുന്ന വിഷയങ്ങളല്ല എന്റെ പരാമർശ വിഷയം.
അതൊക്കെ നിങ്ങളുടെ രീതി പോയിക്കോ. ഇവിടെ കൃത്യമായി സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തുകയാ.
ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉപയോഗിക്കും. നിയമസഭയുടെ ഫ്ലോറിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ ഉപയോഗിക്കേണ്ട ഭാഷ ഇതാണ്.
നിങ്ങൾ ആ വാക്കിലൊക്കെ തൂങ്ങി പിടിച്ച് നിന്നോ?
അവർ പൊളിറ്റിക്കലി കറക്റ്റായി സംസാരിക്കണം. മറുപക്ഷത്തെ പ്രതിപക്ഷത്തെ നിശിതമായി നിങ്ങൾ വിമർശിക്കണം, തെറ്റൊന്നുമില്ല. ആ വിമർശിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് ഈ ഭാഷയാണോ? ഈ ഭാഷ സ്വീകരിച്ചാണോ വിമർശിക്കേണ്ടത്? ഇങ്ങനെയാണോ നിയമസഭയ്ക്കകത്ത് ഉപമകൾ പറയേണ്ടത്? അതൊരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ്? അതൊരു വളരെ നിസ്സാരമായ പ്രശ്നമാണ്. പണ്ടെങ്ങോട്ടോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പൊളിഞ്ഞു പോയില്ലേ, അതൊന്നുമല്ലല്ലോ ഇവിടുത്തെ വിഷയം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു എന്നുള്ളതൊരു ചോദ്യമാണ് ശ്രീ അരുൺകുമാർ.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നിയമസഭയിലടക്കം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പല കോൺഗ്രസിന് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തവരും ഉപയോഗിച്ച വാക്കുകളും പ്രയോഗങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഭാഷയാണ് അഭിലാഷേ. ഏതൊക്കെ വാക്കുകളെന്ന് വേണമെങ്കിൽ ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ പറയാം. ഇതൊരു പൊതു ചർച്ചയായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ആ പറഞ്ഞു,
അതുകൊണ്ട് ഇവിടെ വാക്കിലൊക്കെ പിടിച്ച് പോകുകയല്ല, സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ ഇടപെടൽ നടക്കുമ്പോൾ അതിനെ അട്ടിമറിച്ച് ഈ അന്വേഷണം പോയാൽ ഞങ്ങളിലെത്തും, ഞങ്ങളെ പിടിക്കപ്പെടും, ഞങ്ങളിലേക്ക് ഈ അന്വേഷണം എത്തുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഈ അന്വേഷണ ഏജൻസി പാടില്ല, അതിന് കോടതി അലക്ഷ്യം നടത്തി ഹൈക്കോടതിയെ വെല്ലുവിളിക്കണം.
ശരി, ആ ശ്രമത്തിലേക്ക് ഞാൻ വരാം.
ഇതാണ് ഇവരുടെ വാദം.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ഇത് നിയമസഭയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കി ഒരു കാര്യമില്ലാതെ, കാരണം ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് നിലനിൽക്കുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് ഇവിടെ തീരുമാനമെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അക്രമം സംഘടിപ്പിക്കുമ്പോൾ അതിലുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് വന്ന കാര്യങ്ങളാണ്.
ശരി.
അതിനെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി എന്നതാണ് എന്റെ അഭിപ്രായം.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
ഇവിടെ വെല്ലുവിളി, തെറിവിളി, ഒച്ചപ്പാട്, ഡയസിലേക്ക് ഇടിച്ചു കയറൽ, വനിതാ മാർഷൽ അവരെ ആക്രമിക്കൽ, അതുപോലെ കൈയൊടിക്കൽ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയുന്നതിനാ ഒന്ന്, ഇവിടെ CBI enquiry വേണം. അതിന്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, അതിലേക്ക് കടക്കുന്നില്ല. ഗവൺമെന്റ് തന്നെ കോടതി അലക്ഷ്യം ചെയ്യണം എന്ന് പച്ചയായി പറയുന്ന ഒരു പ്രതിപക്ഷത്തെ, അതിനുവേണ്ടി സമരം ചെയ്യുന്ന പ്രതിപക്ഷത്തെ കാണുകയാണ്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
നമ്മൾ കണ്ടില്ലേ, സോണിയാഗാന്ധിക്ക് അടുത്ത് പോയി ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നു, വലിയ പൊതി കൊടുക്കുന്നു, താഴെ ഒരു ചാക്കിരിക്കുന്നു, ഇപ്പുറത്തൊരു സഞ്ചി ഇരിക്കുന്നു. അതുപോലെ തന്നെ UDFന്റെ കൺവീനർ അടൂർ പ്രകാശിന് കൊണ്ടുപോയി ഒരു പൊതി കൊടുക്കുന്നു, രണ്ട് പൊതി അടുത്തിരിക്കുന്നു. ഈ പടങ്ങളൊക്കെ കണ്ടതാ. ഇതിലൊന്നും ഈ പൊതിയിൽ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അപ്പൊ ഈ ഇൻവെസ്റ്റിഗേഷൻ നടന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ആരെയാണ് എന്ന് ബോധ്യമുള്ള പ്രതിപക്ഷ നേതാവാണ്. ഈ അന്വേഷണം പാടില്ല, CBI വന്നം. ഒരേ രണ്ട് ശരീരം, പക്ഷെ ഒരേ ശബ്ദ, ഒരേ ടൂണിലുള്ള ശബ്ദ. എന്ത് BJPയുടെയും കോൺഗ്രസിന്റെയും കേന്ദ്ര അന്വേഷണ ഏജൻസി വരട്ടെ വരട്ടെ.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.